കേരളത്തിൽ ഇനി ജപ്തിയില്ല എന്ന് വെച്ചാൽ ബാങ്കുകളിൽ നിന്ന് നിങ്ങൾ വായ്പ എടുത്തതിന്റെ പേരിൽ ഒരിക്കലും വീടുകളിൽ നിന്ന് കുടിയിറക്കത്തില്ല. നിങ്ങൾ അങ്ങനെ ഒരു ബിൽ നമ്മുടെ കേരളത്തിൽ പാസ്സായ കാര്യം അറിഞ്ഞായിരുന്നു? അറിയില്ലെന്നേ. അതൊന്നും നിങ്ങളെ അറിയിക്കാനേ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. അതായത് ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലാണ് കേരളത്തിൽ ജപ്തി വിരുദ്ധ ബിൽ സർക്കാർ പാസാക്കിയത്. അതായത് ഈ പുതിയ ബില്ല് പ്രകാരം വായ്പ എടുത്ത ഒരു ധനകാര്യ സ്ഥാപനങ്ങൾക്കും ആ വീട്ടിൽ നിന്ന് വായ്പ എടുത്ത വ്യക്തിയെ കുടിയിറക്കാൻ പറ്റില്ല. പണ്ടൊക്കെ ഈ ഒഴിപ്പിച്ച് വിടും, തെരുവിലോട്ടിറക്കി വിടുന്ന പരിപാടി ഉണ്ടല്ലോ, അതിനി നടക്കില്ല എന്ന്. നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു വലിയ അറിവാണ്. ഇനി ഈ ലോണുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ജപ്തി ചെയ്ത് പുറത്തേക്ക് ഇറക്കി വിടും എന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. അതിനെക്കുറിച്ച് ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം, ഒന്ന് ശ്രദ്ധിച്ചോളണം. കേരളത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ജപ്തി വിരുദ്ധ ബിൽ കേരള നിയമസഭ പാസാക്കിയിട്ടുണ്ട്.